നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക മരണപ്പെട്ട സംഭവത്തിൽ യു ഡി എഫ് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നതായി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കോട്ടയ്ക്കലിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും എറണാകുളം ജില്ലയിൽ നിന്നുള്ള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും എന്നെ വിളിക്കുകയും ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ആ സമയം മുതൽ ഇപ്പോഴും സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. എന്നാൽ ഒരു എം പിയും മറ്റൊരു എം എൽ എയും ഇതുപോലെ പെരുമാറിയതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ വേണ്ടത് ആശ്വാസം നൽകുകയും പ്രതിരോധ പ്രവർത്തനം നടത്തുകയാണ് ചെയ്യുക. രാഷ്ട്രീയ മുതലെടുപ്പിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാൻ ധാരാളം സമയമുള്ളതുകൊണ്ട് ഈ ഘട്ടത്തിൽ നമുക്ക് വേണ്ടത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയും തൽക്കാല പരിഹാരമുണ്ടാക്കുകയും ശാശ്വത പരിഹാരത്തിനുള്ള വഴികൾ കണ്ടെത്തുകയുമാണ്. ആ നിലയിലാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഗവൺമെൻറ് മരണപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളോടൊപ്പമാണ്. കഴിയാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് നൽകാൻ ഗവൺമെൻറ് ഒരുക്കമാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഇതിപ്പോൾ വയനാട്ടിൽ ഈ ഒരു സംഭവം നടന്നപ്പോൾ ആർ ആർ ടി രൂപീകരണം ഉൾപ്പെടെ ചർച്ചയായി. അതുപോലെ ഒരുപാട് മേഖലയുണ്ട്, ഈ ചിന്നക്കനാലായിക്കോട്ടെ, അവിടെ എല്ലാത്തിലും അത്തരത്തിലൊരു ശ്രദ്ധ എത്തുമോ ഇതുപോലെ ആവശ്യമായ മേഖലകളിൽ?
നമ്മളിപ്പം ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ഒരു യോഗം, ഉന്നതതല യോഗം വിളിച്ച് ചേർത്തിരുന്നല്ലോ. ആ യോഗത്തിൻ്റെ ധാരണയനുസരിച്ച് ആർ ആർ ടിയുടെ എണ്ണം കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാൻ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അനുവാദവും നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യൽ ടീമിനെ കൂടുതലായി സ്ഥാപിച്ചുകൊണ്ട് നിരീക്ഷണ നിരീക്ഷണം ശക്തിപ്പെടുത്താൻ വയനാട് മേഖലയിൽ മാത്രം ഇരുന്നൂറ് ക്യാമറകൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള സുരക്ഷാ നിരീക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
നേര്യമംഗലത്ത് സി സി എഫിന്റെ നേതൃത്വത്തിൽ എം എൽ എമാരുമായി ചർച്ച നടത്തുകയാണ്. എം പിയും എം എൽ എയും രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിക്കുന്നത്. ആ രാഷ്ട്രീയ മുതലെടുപ്പിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ലെന്നും രേഖകൾ ഹാജരാക്കിയാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ധനസഹായം ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.